വിഷുവിനുള്ള ഒരുക്കങ്ങൾ നടത്തുന്ന നയനയും കുടുംബത്തെയും കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. ഇതിനിടയിൽ ആത്മഹത്യ ചെയ്യുമെന്നുള്ള അനിയുടെ ഭീഷണിയെ തുടർന്ന് നന്ദു പോകാനായി തീരുമാനിക്കുന്നു. എന്നാൽ നവ്യ ഒഴികെ ബാക്കി എല്ലാവരും തടസ്സം പറയുന്നു. ഇതേസമയം നന്ദുവിന്റെ ഫ്രണ്ട്സ് അനി വയലന്റായി തുടങ്ങിയെന്ന് നന്ദുവിനെ അറിയിക്കുന്നു. ശേഷം നന്ദുവിന്റെ ഫ്രണ്ട്സ് നാളെ കഴിഞ്ഞ് ഇവൾ പോകുന്നത് കൊണ്ട് ഒന്നിച്ച് ഭക്ഷണം കഴിച്ച് പിരിയാനാണെന്ന് വീട്ടുകാരെ പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നതോടെ മനസ്സില്ലാ മനസ്സോടെ നന്ദുവിനെ വിടാമെന്ന് വീട്ടുകാരെ സമ്മതിക്കുന്നു. തുടർന്ന് നന്ദുവിന്റെ പോക്കിൽ സംശയം തോന്നുന്ന കനക ആദർശിനെ വിളിച്ച് അനി അവിടെ ഉണ്ടോ എന്ന് തിരക്കാനായി നയനയോട് പറയുന്നു. ശേഷം ആദർശിനെ വിളിക്കുന്നതോടെ അനി വീട്ടിലില്ലെന്ന് നയനയ്ക്ക് മനസ്സിലാവുന്നു. ശേഷം അനിയുടെയും നന്ദുവിന്റെയും ബന്ധത്തെപ്പറ്റി ഇരുവരും സംസാരിക്കുന്നു. പിന്നീട് നന്ദുവിനെ കാണുന്നതോടെ അനിക്ക് ഒരുപാട് സന്തോഷമാകുന്നു. ശേഷം നന്ദുവിനെ നഷ്ടപ്പെട്ടതിന്റെ സങ്കടം അനി നന്ദുവിനോട് പറയുന്നു. തുടർന്ന് പോകാനൊരുങ്ങുന്ന നന്ദുവിനെ അനി തടയുമ്പോൾ നമ്മുടെ ഈ ബന്ധം ശരിയാവില്ലെന്ന് നന്ദു അനിയനെ ഉപദേശിക്കുന്നു. തുടർന്ന് ആരെതിർത്താലും നമ്മൾ ഒന്നിക്കുമെന്നും ഒന്നിക്കാനായില്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യുമെന്നും അനി പറയുന്നത് കേട്ട് നന്ദു ഞെട്ടിപ്പോവുകയും അനിയനെ ഉപദേശിക്കുകയും ചെയ്യുന്നു. പിന്നീട് അച്ഛനും അമ്മയും അനാമികേനെ വിളിച്ച് വിഷു ആയതുകൊണ്ട് കനത്തിൽ എന്തെങ്കിലും മേടിച്ചെടുക്കണമെന്ന് മകളെ ഉപദേശിക്കുന്നു. തുടർന്ന് അനിക്ക് എന്തെങ്കിലും കൊടുക്കണമെന്ന് അനാമിക പറയുന്നതോടെ രണ്ടുപേരും ടെൻഷൻ അടിച്ച് നിൽക്കുന്നത് കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.